ശക്തമായ കഥാപാത്രങ്ങളിലൂടെ സിനിമകളിൽ തിളങ്ങി നിൽക്കുകയാണ് നടി ലിജോമോൾ ജോസ്. ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളിലും ഒരു ലിജോ ടച്ച് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കാറുണ്ട്. ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണ് ഒരു കഥാപാത്രത്തെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിൽ നിർണായകമാകുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ലിജോമോൾ ജോസ്. ബാല്യകാലത്ത് നേരിട്ട ഒറ്റപ്പെടലുകളെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ I am with Dhanya Menon പരിപാടിയിൽ ലിജോമോൾ സംസാരിക്കുന്നുണ്ട്. അമ്മയുടെ രണ്ടാം വിവാഹത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാതിരുന്ന ബാല്യത്തെക്കുറിച്ചും മുതിർന്നപ്പോൾ അതായിരുന്നില്ല ശരിയെന്ന് താൻ തിരിച്ചറിഞ്ഞതിനെക്കുറിച്ചുമൊക്കെയാണ് ലിജോ പറയുന്നത്. എനിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പോൾ എന്റെ അനുജത്തി അമ്മ മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. എന്റെ ലൈഫിൽ അച്ഛൻ എന്നൊരാൾ ഉണ്ടായിട്ടില്ല. അച്ഛൻ എന്നാൽ എന്താണെന്നറിയില്ല. എന്റെ ഒരു പത്ത് വയസ്സ് വരെ അങ്ങനെയാണ് പോയിട്ടുള്ളത്. എന്റെ പത്താമത്തെ വയസ്സ് മുതലാണ് ഇപ്പോൾ ഞാൻ ഇച്ചാച്ചൻ എന്ന് വിളിക്കുന്ന രണ്ടാനച്ഛൻ എന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇച്ചാച്ചൻ എന്ന് പറയാനാണ് താല്പര്യം. ഇച്ചാച്ചൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. എനിക്ക് പത്ത് വയസ്സും എന്റെ അനുജത്തിക്ക് എട്ട് വയസ്സുമായിരുന്നു. എനിക്ക് ആ സമയത്ത് അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്റെ ലൈഫിലെ ആദ്യത്തെ പത്ത് വർഷത്തിൽ അച്ഛൻ എന്ന് പറയുന്ന കാര്യം ഉണ്ടായിട്ടില്ല. പെട്ടെന്നൊരു ദിവസം ഒരാൾ ലൈഫിലേക്ക് കയറി വരുന്നു, അവർ ഇനി നമ്മുടെ കൂടെ ഉണ്ടാകും, ഇയാളെ നമ്മൾ ഇനി ഇച്ചാച്ചൻ എന്ന് വിളിക്കണം എന്നൊക്കെ അമ്മ പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്റെ പ്രായം അത്രയേ ഉള്ളൂ. അതിനു മുമ്പ് ഞാനും അമ്മയുമായി ഡിസ്റ്റൻസ് ഉണ്ട്. ഞാൻ എന്റെ വല്യമ്മച്ചിയുടെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്. സ്കൂൾ വിട്ടു വന്നാൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. പക്ഷേ ഉറങ്ങുന്നത് മാത്രം വല്യമ്മച്ചിയുടെ കൂടെയും അനുജത്തി അമ്മയുടെ കൂടെയുമായിരുന്നു. അന്നൊന്നും എനിക്കത് അത്ര ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല. ഇച്ചാച്ചൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്താണ് ഞങ്ങൾ എന്റെ അച്ഛന്റെ വീട്ടിൽ നിന്ന് പോരുന്നത്. അതും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത്രയും കാലം ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത് എന്റെ വല്യമ്മച്ചിയുടെ കൂടെയാണ്. ഇനി വല്യമ്മച്ചിയില്ല. ഞാൻ, അമ്മ, അനിയത്തി, പുതിയതായി വന്ന ആൾ. അമ്മ ട്രാൻസ്ഫറായി പുതിയൊരു സ്ഥലത്തേക്ക് മാറിയതാണ്. മൊത്തത്തിൽ ഞാൻ അത്രയും കാലം ജീവിച്ച സാഹചര്യത്തിൽ നിന്ന് മാറുകയാണ്. ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് മാറുകയാണ്. അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചതുകൊണ്ട് അച്ഛന്റെ ഫാമിലിയിൽ പലർക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു. പലരും ഞങ്ങളോട് മിണ്ടില്ല. വെക്കേഷൻ സമയത്ത് ഞങ്ങൾക്ക് പോകാൻ വീടില്ല. കസിൻസിനോ ബന്ധുക്കൾക്കോ ഞങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരിക്കും. വേറെ എവിടെയും പോകാനില്ല, വരാനില്ല. അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അത്രയും കാലം ക്ലോസ് ആയിരുന്ന എന്റെ ചേട്ടായിമാരും ചേച്ചിമാരും ആയിരുന്നവർ മിണ്ടുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ലൈഫിൽ ഷിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഒരു ടീനേജ് സമയം കൂടിയാണ്. എന്റെ അടുത്ത പ്രശ്നം എനിക്ക് അമ്മയോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി എന്നതായിരുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇച്ചാച്ചൻ അറിയുമെന്ന ബുദ്ധിമുട്ട്. അതും എനിക്ക് അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. ഇമോഷണലി എനിക്ക് വേണ്ടുന്ന സപ്പോർട്ട് കിട്ടാത്ത പോലെ. അമ്മ തിരക്കിലായിരുന്നു. വർക്ക് ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ കുറേ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അമ്മ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത് ഞാൻ ആഗ്രഹിച്ച രീതിയിലായിരുന്നില്ല എന്നേയുള്ളൂ. അല്ലാതെ അമ്മ ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊന്നുമല്ല. അമ്മ നല്ല അമ്മയാണ്. അമ്മ സ്നേഹം അങ്ങനെ ഭയങ്കരമായി പ്രകടിപ്പിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ എനിക്കത് എക്സ്പ്രസ് ചെയ്ത് എന്നെ ഇഷ്ടമാണെന്ന് എന്നത് കാണിച്ചാലേ മനസ്സിലാകൂ എന്നൊരു കാര്യം വന്നു.
ഇച്ചാച്ചനും കൂടി ലൈഫിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ ഞങ്ങളുടെ ഇടയിൽ പറയാതെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ ഇന്ന് ഇരുന്ന് സംസാരിച്ചിട്ടില്ല, ഇപ്പോഴും സംസാരിച്ചിട്ടില്ല. അടുത്തിടെ ഒരു സിനിമ ചെയ്ത സമയത്താണ് ഓപ്പൺ ടോക്കിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. പിന്നീട് ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും അമ്മ എന്തുകൊണ്ട് രണ്ടാമത് കല്യാണം കഴിച്ചു, അമ്മയ്ക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ തിരിച്ചറിയുന്നത്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് പുതിയൊരു സ്ഥലത്ത് താമസിക്കാൻ വരിക എന്നതൊക്കെ എത്ര ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നൊക്കെ മുതിർന്നപ്പോഴാണ് മനസ്സിലായത്. ആ സമയത്ത് എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അമ്മയോട് ഒരു ദേഷ്യം അല്ലെങ്കിൽ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചാച്ചനും അമ്മയും അവർക്ക് വേറെ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ കുറച്ചുകൂടി അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് അനിയത്തിയുടെ അടുത്തായിരുന്നു. അനിയത്തിക്ക് അങ്ങനെ ഫീൽ ചെയ്യരുത് എന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പ്രൊട്ടക്റ്റീവ് സിസ്റ്റർ ആയിരുന്നു. ഇപ്പോഴും അതെ. ഇപ്പോൾ അവർ കല്യാണമൊക്കെ കഴിച്ച് വേറെ ഒരു ഫാമിലിയായി. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുവെന്നും ഇച്ചാച്ചൻ എത്ര സപ്പോർട്ടീവ് ആയിട്ടാണ് ഈ മൊമെന്റ് വരെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ എനിക്കറിയാം. ഇപ്പോൾ ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്. ഞാൻ പറഞ്ഞത് ആ ഒരു കാലത്ത് ആ സമയത്ത് എനിക്കത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാതിരുന്നതിനെക്കുറിച്ചാണ്, ലിജോമോൾ പറയുന്നു.